ഇന്നലെ ഏകദേശം രാത്രി പത്ത് മണിയോടെ തിരുവനന്തപുരം ക്ലബിന് മുന്നിൽ മണിയൻപിള്ള രാജുവിന്റെ കാറിടിച്ച് രണ്ട് യുവാക്കൾക്ക് അതിഗുരുതരമായ പരിക്കേറ്റു. രണ്ടുപേരെയും, സൂരജ്, നിവേദ് കൃഷ്ണ എന്നിവരെ രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയെങ്കിലും യാതൊരുവിധ അനുകൂല നടപടി അല്ലെങ്കിൽ ഇരകൾക്ക് യാതൊരുവിധ അനുകൂല നടപടികളും ലഭിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ രാവിലെ ഒരു പത്ത് മണിയോടുകൂടി മണിയൻപിള്ള രാജുവിനെ പോലീസ് വൈദ്യ പരിശോധനയ്ക്ക് വിധേയയാക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരുന്നു. എന്നാൽ ജാമ്യത്തിൽ വിട്ടയക്കുകയാണ് ചെയ്തത്. സംഭവത്തിൽ യാതൊരു വിധത്തിലുമുള്ള ഒരു നീതി ലഭിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല.
ബൈറ്റില്ല, ബൈറ്റ്
ചേട്ടാ, ജാമ്യം ലഭിച്ചു. എല്ലാം എല്ലാം പറഞ്ഞോ?
ജാമ്യം ലഭിച്ചു. ആ,
എന്താ പോലീസ് എന്താ പറയുന്നത്? വാഹനത്തിന്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ? വാഹനം കസ്റ്റഡിയിലെടുത്തു. ഒരു സൈഡ്, ഒരു സൈഡ്, ഒരു സൈഡ്.
ഇന്നലെ രാത്രി ഏകദേശം പത്ത് മണിയോടെയാണ് നടൻ മണിയൻപിള്ള രാജുവിന്റെ കാറടിച്ച് രണ്ട് യുവാക്കൾക്ക് അപകടം സംഭവിച്ചത്. ബൈക്ക് യാത്രികരായ സൂരജ്, നിവേദ് കൃഷ്ണ എന്നിവർക്കാണ് കാലിന് ഗുരുതരമായ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തിരുവനന്തപുരം ക്ലബിന് സമീപത്തായാണ് വാഹനാപകടം സംഭവിച്ചത്. അപകടം സംഭവിച്ചിട്ടും മണിയൻപിള്ള രാജു കാർ നിർത്താതെ പോയതിനെ തുടർന്നാണ് അന്ന് രാത്രി തന്നെ പോലീസ് മണിയൻപിള്ള രാജുവിന്റെ വീട്ടിലെത്തിയെങ്കിലും വീട് പൂട്ടിയ നിലയിലാണ് കണ്ടെത്തിയത്. തുടർന്നുള്ള അന്വേഷണത്തിൽ പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു.
ബൈക്ക് വെക്കല്ലേ, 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 വെക്കല്ലേ. വോട്ട് വോട്ട് ബൈക്കിനെ ഇങ്ങനെ എന്തിനാ വെക്കുന്നത്?
ഇതിനടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും.
നിങ്ങൾ ആരെങ്കിലും അപകടം നടന്നത് കണ്ടോ?
കണ്ടു. നമ്മളവിടെ വന്ന് ഇത് അവിടെ നിന്ന് സുബ്രഹ്മണ്യ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേന് വളവിൽ വന്നപ്പോൾ വന്ന് ഇടിച്ചതാണ്.
ചേട്ടാ, ഇത് ഒന്നുകൂടെ പറയാം. ഇത് രാത്രി ചേട്ടാ, രാത്രി രാത്രി കൃത്യമായി എന്താ സംഭവിച്ചത്? ക്ലബിൽ നിന്ന് ആ
അത് പറഞ്ഞല്ലോ, ക്ലബിൽ നിന്ന് വീട്ടിലോട്ട് പോകാൻ വേണ്ടി രാത്രി അഞ്ച് ഒമ്പത് മണിയായുള്ളൂ.
ആ
തിരിച്ചപ്പോൾ ഒരു ബൈക്കുമായിട്ട് പിന്നെ ആക്സിഡന്റ് ആയി.
ആ
ആക്സിഡന്റ് ആയപ്പോൾ നമ്മൾ അവിടെയുള്ള എല്ലാവരും നമ്മുടെ എല്ലാ ആൾക്കാരും കൂടെ ഇറങ്ങി അവരെ ഹോസ്പിറ്റലിലോട്ട് എത്തിച്ചു. പുള്ളി പോയിട്ട് ഇങ്ങനെ എൻ്റെ വണ്ടിയെ തട്ടിയെന്ന് പറയുകയും ചെയ്തു.
ആ പോലീസിനോട് പറഞ്ഞോ?
ഈ ആക്സിഡന്റ് ആയെന്ന് പറയുമ്പോ ബൈക്ക് കയറി ഇടിച്ചതാണോ അദ്ദേഹം കയറി ഇടിച്ചതാണോ കണ്ടായിരുന്നോ?
അതിപ്പോ ഇങ്ങനെ അത് ക്യാമറയായി നോക്കിയാൽ അറിയാം.
നിങ്ങളൊന്നും
നമ്മുടെ
ഈ വാ- ഈ
കണ്ടില്ല.
അവിടെ സി
വാഹനം എങ്ങോട്ടേക്കായിരുന്നു മാറ്റിയത് ഇന്നലെ?
അല്ല, ക്ലബിലുണ്ടോ ക്ലബിലുണ്ടോ ഉണ്ടായിരുന്നവരാണോ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ?
ആ ക്ലബിലുള്ളവരൊക്കെയാ ഹോസ്പിറ്റലിൽ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പൊ അദ്ദേഹം വാഹനം ഓടിച്ച് മുന്നോട്ട് പോയി,
അങ്ങനെ അങ്ങോട്ട് പോയിട്ടാണ് അങ്ങേ അദ്ദേഹം വിളിച്ച് പറഞ്ഞു അദ്ദേഹത്തിന്റെ വണ്ടിയെ തട്ടിയെന്ന് പറയും.
ക്ലബിലേക്ക് വിളിച്ചു പറഞ്ഞു.
ആ പറഞ്ഞു പറഞ്ഞു
ഈ വാഹനം പിന്നീട് എങ്ങോട്ടെങ്കിലും മാറ്റിയായിരുന്നു ഇന്നലെ?
മാറ്റിയിട്ടൊന്നുമില്ല. അദ്ദേഹത്തിന്റെ മോന്റെ വീടുണ്ട് ടെന്നീസ് ക്ലബിന്റെ പുറകിൽ, അവിടെ വണ്ടി ഇട്ട്.
അപ്പൊ ഈ ഒളിപ്പിച്ചിട്ടു എന്നൊക്കെ തരത്തിലേക്ക്.
അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. വണ്ടി ഇപ്പൊ തന്നെ ഇപ്പൊ പോലീസ് സ്റ്റേഷൻ പോലീസ് വന്ന് അവിടെ നിന്ന് എടുത്തത്.
അപ്പൊ എന്ന് പക്ഷെ പോലീ അദ്ദേഹം പോലീസിനെ അറിയിച്ചില്ലായിരുന്നല്ലേ എന്റെ വാഹനമാണ് ഇടിച്ചതെന്ന്?
അല്ല, അദ്ദേഹം അറിയിച്ചില്ല, നമ്മളെ നമ്മളാ വിളിച്ച് പറഞ്ഞു.
ക്ലബിൽ നിന്ന് അറിയിച്ചിരുന്നോ?
അപ്പൊ വാഹനം മകന്റെ വീട്ടിലേക്കാണ് ഇന്നലെ മാറ്റിയത്.
മാറ്റിയൊന്നുമില്ല, റോഡിലെ ടെന്നീസ് ക്ലബിന്റെ പുറകിൽ വണ്ടി കിടപ്പുണ്ടായിരുന്നു.
ആ, അവിടെ റോഡ് സൈഡിൽ ഒതുക്കിയിടുകയാണ്.
റോഡ് സൈഡിൽ ഇപ്പൊ വന്ന് പോലീസ് വന്ന് എടുത്തോണ്ട് വന്നല്ലേ, നമ്മൾ താക്കോല് കൊടുത്ത് പോലീസ് വന്ന് എടുത്തോണ്ട്.
അപ്പൊ അവിടെ നിന്ന് അദ്ദേഹം വേറെ വണ്ടിയിൽ പോയി.
ആ അവിടെ നിന്ന് അദ്ദേഹം ആ വീടാണല്ലോ അത്.
അവിടെ തന്നെ.
ആ ആ ഇന്നലെ അവിടെ ഏതെങ്കിലും
ഇന്നലെ അവിടെയാണ് തങ്ങിയത്.
അപ്പൊ കവടിയാറിൽ വീട്
ശരി. കവടിയാർ പുള്ളിയുടെ ശരിക്കുള്ള വീട്, കാരണം അതിന്റെ പുറകിൽ.
പറയണോ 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 പറയണോ.
ബൈക്ക് വെക്കല്ലേ, ബൈക്ക് വെക്കല്ലേ, ബൈക്ക് വെക്കല്ലേ, ബൈക്ക് വെക്കല്ലേ, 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 വെക്കല്ലേ. വോട്ട് വോട്ട് ബൈക്കില്ലെങ്കിൽ പിന്നെ എന്തിനാ ബൈക്കുന്നത്?
ഇനി ബൈറ്റില്ല ബൈറ്റില്ല,
ചേട്ടാ, ജാമ്യം ലഭിച്ചോ?
എല്ലാം പറഞ്ഞു.
എല്ലാം എല്ലാം പറഞ്ഞോ?
ജാമ്യം ലഭിച്ചു. ആ.
എന്താ പോലീസ് എന്താ പറയുന്നത്? വാഹനത്തിന്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ? വാഹനം കസ്റ്റഡിയിലെടുത്തു.